നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. കേരള പെൻഷനേഴ്‌സ് അസോസിയേഷൻ മൂവാറ്റുപുഴ നിയോജക മണ്ഡല പ്രവർത്തക യോഗം നടത്തി. ജില്ലാ സെക്രട്ടറി സി.എൻ. അലികുഞ്ഞ് പ്രവർത്തക യോഗം ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മൂവാറ്റുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രവർത്തക യോഗവും പുതിയ അംഗങ്ങൾക്ക് വരവേൽപ്പ് സമ്മേളനവും നടത്തി. ജില്ലാ സെക്രട്ടറി സി.എൻ. അലികുഞ്ഞ് പ്രവർത്തക യോഗം ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ.എം. തങ്കച്ചൻ അധ്യക്ഷത വഹിച്ചു. പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ തടയുന്ന ഇടതു ദുർഭരണത്തിനെതിരെ കെഎസ്എസ്പിഎ ശക്തമായ സമരം തുടരുമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. മുരളി തന്റെ മുഖ്യപ്രഭാഷണത്തിൽ പറഞ്ഞു. വി.ടി. പൈലി നവാഗതരെ സ്വീകരിച്ചു. Dominic Thomas, Tomy Jacob, George manual, Shebeeb Everest, Mathew Philip, N M. Paulose, Regina K M., Rani Eldho, baby George, baby Mathew, Mani P K., baby K J., Salomi Mathai, Bijoy John തുടങ്ങിയവർ സംസാരിച്ചു. Team channel Muvattupuzha.